ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ വിഷ്ണുമായയെക്കുറിച്ചൊരു റീല്, ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പൊ അത് കണ്ടതിന് ശേഷം കൊല്ലത്തുനിന്ന് ഒരു സ്ത്രീ എന്നെ വിളിച്ചു. ഒരു വളരെ സാധാരണ കുടുംബത്തിലെ ഒരു സ്ത്രീയാണ്. അവർക്ക് ഒരുപാട് കടബാധ്യതകളുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ അവർ പറഞ്ഞത്, അവരിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഏതോ ഒരു പയ്യൻ വന്ന് അവരോട് പറഞ്ഞു, 40,000 വിഷ്ണുമായ ക്ഷേത്രത്തിൽ ആദ്യം പോണം, അവിടെ ചെന്ന് പൂജ ചെയ്താൽ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുമെന്ന്. ഇത് കേട്ട ആ പാവ സ്ത്രീ അവിടെ പോവുകയും ഏതാണ്ട് 2 പ്രാവശ്യമായി 40,000 രൂപ ആ ക്ഷേത്രത്തിൽ അടയ്ക്കുകയും പിന്നെ ഏതാണ്ട് 5 കിലോ വെളിച്ചെണ്ണയോ 10 കിലോ എന്തൊക്കെയോ ലിസ്റ്റുകൾ പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ ഒരു 45,000 രൂപ അവർ മുടക്കി. അവർക്ക് പ്രയോജനം ഒന്നും കിട്ടിയില്ല. അവർ ഈ 45,000 രൂപ ഉണ്ടാക്കാനായിട്ട് ഒരു ലോൺ എടുത്തു. മനുഷ്യരുടെ ഒരവസ്ഥ. അപ്പൊ മനുഷ്യരുടെ അവസ്ഥകളെ ചൂഷണം ചെയ്യുന്ന ചില ഏജന്റുമാരുണ്ട്. വിഷ്ണുമായ ക്ഷേത്രത്തിൽ കൊണ്ടുപോകും, എന്നിട്ട് ആ ക്ഷേത്ര മാനേജ്മെന്റുമായിട്ട് ചേർന്ന് ഇതുപോലെ പൈസ വാങ്ങിക്കുന്നു. അങ്ങനെ ഒരുപാട് കബളിക്കപ്പെടുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. ഞാൻ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക സംഭാവന ചെയ്യുക, അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ ഭഗവാന് ആദ്യം ഭക്തി കൊടുക്കുക, നിങ്ങൾ ആദ്യം നല്ല ഭക്തനാകുക, അതിനുശേഷം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക, ഇതുപോലെ ലോൺ എടുത്ത് കൊടുക്കരുത്. അത് കഴിഞ്ഞിട്ട് അവർക്ക് പിന്നീട് കാശില്ലാതായിരുന്നപ്പോൾ ഈ പയ്യൻ അവരോട് പറഞ്ഞ എന്തുവാന്നറിയാമോ? വിഷ്ണുമായ നിങ്ങളെ നശിപ്പിക്കുമെന്ന്. ഇനിയും പൈസ കൊടുത്തില്ലേ വിഷ്ണുമായ നിങ്ങളെ നശിപ്പിക്കുമെന്ന്. വിഷ്ണുമായ ആരെ നശിപ്പിക്കാനുള്ളതല്ല, സംരക്ഷിക്കാനുള്ളതാണ് വിഷ്ണുമായ. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ, നിങ്ങൾ വിഷ്ണുമായ ഭക്തരാണ്, നിങ്ങൾക്ക് വിഷ്ണുമായയിൽ വിശ്വസിക്കണമെങ്കിൽ പൂർണ്ണമായും വിശ്വസിക്കാം. വിഷ്ണുമായ നിങ്ങളെ ഒരിക്കലും നശിപ്പിക്കില്ല, ഒരിക്കലും ഉപദ്രവിക്കത്തില്ല. വിഷ്ണുമായെ ഭീകര രൂപമാക്കി ചിത്രീകരിച്ച് പൈസ തട്ടുന്ന ഒരു റാക്കറ്റ് തന്നെ ഇതിന്റെ പിന്നിലുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ വിശ്വസിക്കൂ, വിഷ്ണുമായ സാധാരണ ദൈവങ്ങളെ കണക്ക് തന്നെ ഒരു ദൈവമാണ്. നിങ്ങളെ ഉപദ്രവിക്കാനല്ല വന്നത്, രക്ഷിക്കാനാണ് വന്നത്. അതുകൊണ്ട് ഇനിയും കബളിക്കപ്പെടരുത്. Thank you.